ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കറകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ, കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനീശജനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 24-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹൂദന്മാർ അവനെ വളഞ്ഞു, നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കുന്നു? നീ ക്രിസ്തുവെങ്കിൽ സ്പഷ്ടമായി പറയുക എന്നവനോട് പറഞ്ഞു. 3.5 വർഷക്കാലം കർത്താവായ യേശു ക്രിസ്തു യഹൂദന്മാരുടെ ദൃഷ്ടിയിൽ വിവിധ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും തന്റെ മഹത്വം തെളിയിക്കുന്നത് തുടർന്നു. തന്റെ പ്രഭാഷണങ്ങളിലൂടെ ക്രിസ്തുവാണെന്നതിന് തെളിവ് നൽകി. തന്നിൽ വിശ്വസിക്കുന്നവരോട് അവരുടെ പാപങ്ങളിൽ നിന്ന് മനം തിരിയാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. കർത്താവ് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരിൽ പലരും അവനെ അനുഗമിക്കുകയും അവന്റെ ശിഷ്യന്മാരാകുകയും ചെയ്തു. എന്നാൽ സ്വയം പരീക്ഷിച്ച ചില യഹൂദന്മാർ അവനിൽ വിശ്വസിച്ചില്ല. അവനെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. മാനവരാശിയുടെ സർവ്വ പാപഭാരവും ഏറ്റെടുത്ത് ക്രൂശിൽ ക്രിസ്തു യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അതിനാൽ ദൈവം അജ്ഞാനതയുടെ കാലം കണക്കിടാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാ മനുഷ്യരും മാനസാന്തരപ്പെടുവാൻ കൽപ്പിക്കുന്നു. കാരണം യേശുക്രിസ്തു മുഖാന്തരം ലോകത്തെ നീതിയോടെ ന്യായവിധിക്കാൻ ദൈവം ഒരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് എന്ത് തീരുമാനമാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ തീരുമാനം നിങ്ങളുടെ ഭാവിയെ ബാധിക്കുന്നു. ശരിയായ തീരുമാനം ഏറ്റെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.